രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് ഇന്ന് ലോക പരിസ്ഥിതി ദിനം. ഈ ദിനത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടിട്ട് പരിസ്ഥിതി സൗഹൃദപരമായ ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കുറച്ചധികം നാളുകളായിട്ട് നെല്ലിയാമ്പതി ഹിൽസിലെ എല്ലാ എല്ലാ മാസവും ഒരു പരിസ്ഥിതി സംഘടനയുടെ കൂടെ ക്ലീനിങ് ചെയ്യുന്ന ക്ലീനിങ്ങിന് വേണ്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കേട്ടോ. സോ അതിൽ നിന്ന് കിട്ടിയ അനുഭവത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതും ഈ എൻവയോൺമെന്റ് ഡേയുടെ അന്ന് കേട്ടോ. കാലാകാലങ്ങളായിട്ട് നമ്മൾ ലേഡീസ് യൂസ് ചെയ്യുന്ന കാര്യമാണ് പാഡ്. എവറി മന്ത് അല്ലേ, ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സ് നമുക്കത് യൂസ് ചെയ്തേ പറ്റുള്ളൂ. സോ ഇതിൽ നിന്നുണ്ടാകുന്ന വേസ്റ്റ് എത്രത്തോളം പ്രകൃതിക്ക് ദോഷമാണെന്ന് നമ്മൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സാനിറ്ററി നാപ്കിനുകളിൽ ആ രക്തം, നമ്മൾ പോകുന്ന ആ ബ്ലഡ് വലിച്ചെടുക്കുന്ന ഒരു ജെല്ലുണ്ട്. ആക്ച്വലി അത് സോഡിയം പോളി അക്രിലേറ്റ് ആണ്. കൂടെ റയോണ്, പോളിസ്റ്റർ, സെല്ലുലോസ് ഒരു മിശ്രിതം ഉണ്ടാവും. അതിനെ കവർ ചെയ്തിട്ടൊരു സോഫ്റ്റ് ആയിട്ടുള്ള വല പോലുള്ള ഒരു ഭാഗമുണ്ട്, അതാണ് ഒലിഫിൻ. ഇതൊക്കെ തന്നെ ശരിക്കും പ്ലാസ്റ്റിക്കിന്റെ അത്രയും തന്നെ ദോഷം നമ്മുടെ പ്രകൃതിക്ക് ഉണ്ടാക്കുന്നുണ്ട്. അത് കത്തിച്ചാലും കുഴിച്ചിട്ടാലും എങ്ങനെ നശിപ്പിച്ചാലും അതിന്റെ പ്രകൃതിക്ക് ദോഷം തന്നെയാണെന്നാണ് ഞാൻ ചുരുക്കി പറഞ്ഞ പറഞ്ഞു. ഇതിനെല്ലാം ഒരു പരിഹാരം ഈ എൻവയോൺമെന്റിൽ ഒരു പരിഹാരം എത്ര കുറച്ച് വളരെ നമ്മുടെ ഒരു ടോട്ടൽ പെർസെൻറ്റേജ് എടുത്താൽ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നത്. ശരിക്കും അതിനൊരു ഏറ്റവും നല്ല ഒരു ഒരു പ്രകൃതി സൗഹാർദ്ദപരമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. ഈ മെൻസ്ട്രൽ കപ്പിൽ മെഡിക്കൽ ഗ്രേഡ് സിലിക്കോൺ ആണ് യൂസ് ചെയ്യുന്നത്. കേരള ഗവൺമെന്റ് തന്നെ നമുക്കത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് വർഷത്തിൽ ഓൾറെഡി അതിൻ്റെ സർവേ നടന്നു. ഈവൻ ഗിന്നസ് റെക്കോർഡ് വരെ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ അതിൻ്റെ പേരിലുണ്ട്. അപ്പോൾ മെൻസ്ട്രൽ കപ്പ് എന്തുകൊണ്ടും ഏറ്റവും നല്ലതാണ് ടു എവ്രി വൺ. നമ്മുടെ നമ്മുടെ ഒരു ഒരാൾക്കും ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്നില്ല എന്നുള്ളതുമാണ് അതിൻ്റെ റിയാലിറ്റി. അതുകൊണ്ടാണല്ലോ ഗവൺമെന്റും പ്രൊമോട്ട് ചെയ്യുന്നത്, കറക്റ്റ് അല്ലേ? ഞാൻ കഴിഞ്ഞ നാല് വർഷത്തോളമായിട്ട് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്ന ഒരാളാണ് ആക്ച്വലി. സോ ഇതാണ് മെൻസ്ട്രൽ കപ്പ് ആക്ച്വലി. നിങ്ങൾ എത്ര പേര് ഇതേപോലൊരു ടെയിൽ ഉണ്ടാവും. സോ ഇതാണ് മെൻസ്ട്രൽ കപ്പ്. ഓരോരുത്തരുടെ സൈസ് അനുസരിച്ച്. ഇപ്പോൾ നോർമലി ഒരു എന്താ പറയുക, കോളേജിൽ പോകുന്ന കോളേജ് ഗോയിങ് സ്റ്റുഡൻസ് ആ അവർക്കൊക്കെ സ്മോൾ സൈസ് ഒരു മിനിമം ആണ് ഞാൻ പറയുന്നത്. ഡിപ്പെൻസ് ബോഡിയുടെ ഇതനുസരിച്ച് മാറും. എന്നാൽ പോലെ ഒരു കോളേജ് ഗോയിങ് സ്റ്റുഡൻസിനൊക്കെ അല്ലെങ്കിൽ ഇതൊക്കെ ശരിക്കും ഒരു സ്മോൾ സൈസ് മതിയാവും. ആൻഡ് മാരീഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡെലിവറി ഒക്കെ കഴിഞ്ഞ ആളുകൾക്ക് ലാർജ് മീഡിയം മതിയാവും. ആൻഡ് കുറച്ചും കൂടി കുറച്ച് ചബ്ബിയായിട്ട് കുറച്ചും കൂടി ഇതുള്ള ആളുകൾക്ക് എന്താ പറയുക ലാർജ് സൈസ്. സോ ഇതാണ് ഇതിൻ്റെ സൈസ്. ഗൂഗിളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സൈസ് ചാർട്ട് കിട്ടും, നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ ട്രക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഞാൻ മോസ്റ്റ്ലി ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ പാഡ് ഉപയോഗിക്കുമ്പോൾ എനിക്ക് സ്വിമ്മിംഗ് പൂളിൽ പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരുപാട് നടക്കാൻ പറ്റില്ല, എനിക്ക് റാഷസ് ഉണ്ടാവും, ഇൻഫെക്ഷൻസ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവാറുണ്ട്. വൺസ് I started this, ഇത് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം എനിക്ക് ഇത്രയും കംഫർട്ടബിൾ ആയിട്ട് ഇത്രയും ഹാപ്പിനെസ് കിട്ടുന്ന ഒരു സാധനം സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഭയങ്കര കംഫർട്ടബിൾ ആണ്. നമുക്കിത് ഉള്ളിലുണ്ടെന്ന് അറിയില്ല, നമുക്ക് സ്വിം ചെയ്യാനോ ചാടാനോ മറിയാനോ wherever it is, it's very comfortable കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഞാൻ റഫായിട്ട് പറഞ്ഞു. എപ്പോഴും ചൂസ് ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞാണ്, ആള് ഇതേപോലെ ടെയിൽ ഇല്ലാത്തത് യൂസ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് പേടിച്ചു പോയി, അത് ഇത് ഭയങ്കരമായിട്ട് ആള് പാനിക്കായി പോയി എന്ന് പറഞ്ഞു. ആക്ച്വലി ഇത് ഉപയോഗിക്കേണ്ട രണ്ട് രീതിയുണ്ട് കേട്ടോ. ഒന്ന് വന്നിട്ട് ഞാൻ ഇത് നമ്മുടെ ഇൻസേർട്ട് ചെയ്യുന്ന പോർഷൻ ഭാഗമാണ്. അപ്പം ഞാനതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് രീതി. ഒന്ന് വന്നിട്ട് നമുക്ക് കംപ്ലീറ്റ്ലി ഇങ്ങനെ ഇത് ചെയ്തിട്ട് ഇത് ചെയ്യാം. ഇങ്ങനെ അതായത് ഇങ്ങനെ ആക്കിയിട്ട് നേരെ എന്ത് ചെയ്യാം, അത് നമ്മുടെ ഇൻസേർട്ട് ചെയ്യുക. ഇൻസേർട്ട് ചെയ്തിട്ട് ജസ്റ്റ് വിടുക, ഇതിങ്ങനെ നോർമൽ ആയിക്കോളും. അങ്ങനെ അടുത്ത രീതി എന്ന് പറയുന്നത് ഇത് ഇങ്ങനെ മടക്കാം, മടക്കിയിട്ട് like this and same insert ചെയ്യുക. ഇൻസേർട്ട് ചെയ്തിട്ട് ടാപ്പ് ചെയ്യുക. അപ്പോൾ it will be normal. Okay, blood എന്താ പറയുക, ലീക്കേജ് വരത്തില്ല. ബ്ലഡ് ഫില്ലാവുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്തുമ്പോൾ മനസ്സിലാവും നമ്മുടെ കപ്പാസിറ്റി എന്താണെന്ന്. സോ അതനുസരിച്ച് ബ്ലഡ് ഫില്ലാവുമ്പോൾ ജസ്റ്റ് എടുത്ത് റിമൂവ് ചെയ്യുക, ചേഞ്ച് ചെയ്യുക, വീണ്ടും ഇൻസേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, എപ്പോഴും I S I മുദ്രയുള്ള മെഡിക്കൽ ഗ്രേഡ് സിലിക്കോൺ തന്നെ യൂസ് ചെയ്യുക മെൻസ്ട്രൽ കപ്പായിട്ട്. പിന്നെ സൈസ് ബേസിസ്, സ്മോൾ ആണോ ലാർജ് ആണോ മീഡിയം ആണോ എന്നുള്ള കാറ്റഗറിയിൽ സൈസ് കാറ്റഗറൈസ് ചെയ്ത് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ കപ്പ് എങ്ങനെയാണ് നമ്മൾ ഹൈജീനിക് ആയിട്ട് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യാം. നമ്മൾ ഉപയോഗിക്കാനും ഉപയോഗിച്ചതിന് ശേഷവും, അതായത് നമ്മൾ ഫസ്റ്റ് പീരീഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് സ്റ്റെറിലൈസ് ചെയ്ത് വെച്ച് അത് ഡ്രൈ ആയ ശേഷം ഉപയോഗിക്കുക. ആൻഡ് ആഫ്റ്റർ പീരീഡ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ വീണ്ടും സ്റ്റെറിലൈസ് ചെയ്ത് ഡ്രൈ ആയ ശേഷം എടുത്തതാ ഇതേപോലൊരു ഇത് കിട്ടും മോസ്റ്റ്ലി അല്ല. സോ ഈ കവറിൽ എടുത്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ പോലും ജസ്റ്റ് അതേപോലെ തന്നെ നമുക്ക് പീരീഡ്സ് ടൈമിൽ പീരീഡ്സ് ടൈമിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ബ്ലഡ് ഫില്ലായി കഴിയുമ്പോൾ നമ്മളത് റിമൂവ് ചെയ്യുന്നു. ജസ്റ്റ് അത് കളഞ്ഞിട്ട് വീണ്ടും അതൊന്ന് ജസ്റ്റ് നോർമൽ വാട്ടറിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വീണ്ടും യൂസ് ചെയ്താൽ മതി. നമുക്ക് അങ്ങനെ സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ മേജറായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ റിമൂവ് ചെയ്യുന്നേക്കാൾ മുമ്പ് നമ്മളൊന്ന് കൈ നന്നായിട്ട് കഴുകുക. സോപ്പും വെള്ളം ഉപയോഗിച്ച് കഴുകാൻ പറ്റി അത്രയും നല്ലത് കഴുകുക. അത് കഴിഞ്ഞ് ഇൻസേർട്ട് ചെയ്ത ശേഷവും നമ്മളതൊന്ന് നന്നായിട്ട് കഴുകുക. സോ അതായത് റിമൂവ് ചെയ്യുമ്പോഴും ഇൻസേർട്ട് ചെയ്തതിന് ശേഷം കൈ നന്നായിട്ട് കഴുകിയേക്കുക. പിന്നെ എല്ലാവരുടെയും ഡൗട്ടാണ് നമ്മൾ എങ്ങനെ യൂറിൻ പാസ് ചെയ്യും, മോഷൻ പാസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്ന. ഒരു ബുദ്ധിമുട്ടുണ്ടല്ല, അത് അവിടെ ഉണ്ടെന്ന് പോലും അറിയില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സോ യൂറിൻ പാസ് ചെയ്യുന്നതിനും മോഷൻ പോകുന്നതിനൊന്നും മെൻസ്ട്രൽ കപ്പ് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. അത് അവിടെ ഇരുന്നാൽ വെച്ചുകൊടുത്തിരിക്കും, ഇത് ലോക്കൽ ലാംഗ്വേജ് പറയാം, വെച്ചുകൊടുത്തിരുന്നുള്ളൂ. അതിനെക്കുറിച്ച് നിങ്ങൾ ആരും വെറി ചെയ്യേ വേണ്ട എന്നുള്ളതാണ് റിയാലിറ്റി. അതേപോലെ തന്നെ നമുക്ക് ഒരു ഒരു ബാഡ് സ്മെല്ലോ റാഷസോ ഒന്നും ഉണ്ടാവുന്നില്ല കേട്ടോ. നമ്മുടെ ബോഡിക്ക് പക്ക കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ശരിക്കും മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊരു നന്മയുള്ള സന്ദേശമായിട്ട് കരുതി നിങ്ങൾ നിങ്ങളുടെ റെഗുലർ ലൈഫിൽ ഇത് മാക്കുവാണെങ്കിൽ നമ്മളും പ്രകൃതിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തു എന്നുള്ളൊരു ആത്മസംതൃപ്തി ഉണ്ടാവും. എല്ലാവർക്കും ഒരു ലോക പരിസ്ഥിതി ദിനാശംസകൾ. Thank you so much.